നമസ്കാരം, ഞാൻ doctor Sreelakshmi S, Thodupuzha baby memorial ഹോസ്പിറ്റലിലെ pulmonologist. ഇന്ന് മാർച്ച് 24 വേൾഡ് tuberculosis ഡേ അഥവാ ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുകയാണ്. ഈ വർഷത്തെ വേൾഡ് tuberculosis ഡേ തീം എന്ന് പറയുന്നത് "Yes, we can end TB, commit, invest and deliver" എന്നുള്ളതാണ്. ക്ഷയരോഗത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുന്നതിനും ക്ഷയരോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുമാണ് നമ്മൾ എല്ലാ വർഷവും മാർച്ച് 24 ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നത്. എന്താണ് ക്ഷയരോഗം? മൈക്കോബാക്ടീരിയം tuberculosis എന്ന രോഗാണു ഉണ്ടാക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് ക്ഷയരോഗം. ക്ഷയരോഗം നമ്മുടെ ശരീരത്തിൽ എല്ലാ അവയവത്തെയും, അതായത് തലമുടിയും നഖവും ഒഴിച്ച് ഏത് അവയവത്തെയും വേണമെങ്കിലും ബാധിക്കാം. എന്നിരുന്നാലും ശ്വാസകോശത്തെയാണ് ഇവ കൂടുതലായി ബാധിക്കുന്നത്. എന്തൊക്കെയാണ് ക്ഷയരോഗത്തിന്റെ ലക്ഷണങ്ങൾ? രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ, പനി, ചുമച്ച് രക്തം തുപ്പുക, കാര്യമായ തൂക്കക്കുറവ്, വിശപ്പില്ലായ്മ, രാത്രിയിലുള്ള വിറയൽ ഇവയൊക്കെ ക്ഷയരോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. എന്തൊക്കെ ടെസ്റ്റുകൾ മുഖേനയാണ് ക്ഷയരോഗം സ്ഥിരീകരിക്കുന്നത്? ഏറ്റവും കോമൺ ആയി ചെയ്യുന്നത് കഫപരിശോധനയാണ്. കൂടാതെ ചെസ്റ്റ് എക്സ്റേ, ചില സന്ദർഭങ്ങളിൽ CT scan, bronchoscopy മുതലായ ടെസ്റ്റുകളും ആവശ്യമായി വരുന്നുണ്ട്. ഏത് അവയവത്തെയാണോ ക്ഷയരോഗം ബാധിക്കുന്നത് അതിനനുസരിച്ചിരിക്കും അതിനാവശ്യമായ ടെസ്റ്റുകൾ. എന്താണ് ക്ഷയരോഗത്തിനുള്ള ചികിത്സ? ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന ഒരസുഖമാണ് ക്ഷയരോഗം. 6 മാസം മുതൽ ഒരു വർഷം വരെയാണ് TBയുടെ ചികിത്സാ കാലയളവ്. ദീർഘകാലയളവിൽ ചികിത്സ എടുക്കുന്നതിനാൽ കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുകയും മരുന്നുകൾക്ക് പാർശ്വഫലങ്ങളൊന്നുമില്ല എന്നും അസുഖം ഭേദമാകുന്നുണ്ടെന്നും ഉറപ്പിക്കേണ്ടതാണ്. എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും തിരഞ്ഞെടുക്കപ്പെട്ട പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും TBയുടെ ചികിത്സ സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് TBയെ പ്രതിരോധിക്കാൻ കഴിയുക? വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ചുമ മര്യാദ എന്നിവയൊക്കെ ഏതൊരു പകർച്ചവ്യാധിയും പോലെ TBയുടെ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. TB പകരുന്നത് വായുവിലൂടെയാണ്. അതായത് ക്ഷയരോഗമുള്ളയാൾ ചുമയ്ക്കുമ്പോൾ TBയുടെ അണുക്കൾ ശ്വാസകോശത്തിലെത്തുകയും അത് മുഖാന്തരം രോഗം വരികയാണ് ചെയ്യുന്നത്. എല്ലാവരിലും ക്ഷയരോഗം ഉണ്ടാവണമെന്നില്ല. എന്നിരുന്നാലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകൾ, അതായത് പ്രമേഹ രോഗികൾ, ക്യാൻസർ പേഷ്യന്റ്, HIV അസുഖമുള്ളവർ, രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കുന്നവർ, ഇവരിലൊക്കെ പുകവലി, മദ്യപാനം, COPD, Covid ഗുരുതരമായി വന്നുപോയവർ, ഇവരിലൊക്കെ ക്ഷയരോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ക്ഷയരോഗി ചുമയ്ക്കുമ്പോൾ നിർബന്ധമായും വായും ഒരു തുവാലയോ തുണിയോ വെച്ച് മറയ്ക്കുക, മാസ്ക് ഉപയോഗിക്കുക, ഹാൻഡ് ഹൈജീൻ ഇവയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ക്ഷയരോഗമുള്ള ഒരു രോഗിയെ അകറ്റി നിർത്താതെ കരുതലോടെ പരിചരിക്കുക. വീടുകളിൽ ജനലുകൾ തുറന്ന് തുറസായ വായുസഞ്ചാരമുള്ള റൂമുകളിൽ സൂക്ഷിക്കുക. കരുതലോടെയുള്ള കഫം അണുവിമുക്തമായി കുഴിച്ചിടുക. പോഷകാഹാരം രോഗിക്ക് നൽകുക. ഇവയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ TB preventive treatment, പ്രതിരോധ മരുന്നുകളും അവൈലബിൾ ആണ്. എന്നാൽ ചില കാറ്റഗറിക്ക് മാത്രമാണ് ഇപ്പോൾ മരുന്നുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് HIV patients, dialysis patients, അതുപോലെ തന്നെ ക്ഷയരോഗിയുമായി അടുത്തിടപഴകുന്നവർ, കുടുംബത്തിലുള്ളവർ, 5 വയസ്സിൽ താഴെയുള്ളവർ, ഇവർക്കൊക്കെയാണ് ഇപ്പോൾ TB preventive treatment കൊടുക്കുന്നത്. കൃത്യമായ ചികിത്സ എടുത്തില്ലെങ്കിൽ, അതായത് ട്രീറ്റ്മെൻറ്റ് മുടങ്ങിപ്പോവുകയോ നിർത്തിവെക്കുകയോ ചെയ്യുകയാണെങ്കിൽ മരുന്നുകളോട് പ്രതികരിക്കാത്ത രോഗം, അതായത് മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് tuberculosis ആകുവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നാൽ അതിൻ്റെ ചികിത്സാ കാലയളവ് 1 വർഷം മുതൽ 2 വർഷം വരെ ആയിരിക്കും. കൂടാതെ ഇഞ്ചക്ഷൻസ് അടങ്ങിയ മരുന്നുകളും അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ world tuberculosis day theme പോലെ yes we can end TB, നമുക്ക് ലോകത്ത് നിന്ന് തന്നെ ക്ഷയരോഗത്തെ ഇല്ലാതാക്കാം. അതിനായി എന്തെങ്കിലും രോഗലക്ഷണമുള്ളവർ കൃത്യമായ രോഗപരിശോധനയിലൂടെ രോഗം കണ്ടെത്തുകയും കൃത്യമായി ചികിത്സ തേടേണ്ടതുമാണ്. ഈ വിഷയത്തെപ്പറ്റി എന്തെങ്കിലും സംശയമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുകയോ ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുകയോ ചെയ്യുക.